ഗാസ നിവാസികൾക്ക് അടിസ്ഥാന അളവിൽ ഭക്ഷണം നൽകാമെന്ന് ഇസ്രയേൽ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇത് സംബന്ധിച്ച പ്രസ്താവന പുറത്തുവിട്ടത്. ഈ പ്രസ്താവന പ്രകാരം ഇസ്രയേൽ പ്രതിരോധ സേനയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും ഇസ്രയേലിന്റെ പുതിയ മിലിറ്ററി ഓപ്പറേഷൻ സപ്പോർട്ട് ചെയ്യുന്നതിനുമാണ് ഈ തീരുമാനമെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ സഹായ വിതരണത്തിന്റെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്താൽ നടപടിയെടുക്കുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. മാർച്ചിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിന്റെ ഭാഗമായി ഗാസയിലേക്കുള്ള ഭക്ഷണം, വൈദ്യുതി, ഇന്ധനം, മെഡിസിൻ എന്നിവയെല്ലാം ഇസ്രയേൽ നിർത്തിവച്ചിരുന്നു. ഇതിനെതിരെ മനുഷ്യാവകാശ സംഘടനകളടക്കം രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ ഭക്ഷണം പോലും അനുവദിക്കാത്തത് ഗാസയിലെ 21 ലക്ഷം ജനങ്ങളെ പട്ടിണിയിലാക്കുകയും കുട്ടികളിൽ പോഷകാഹാരക്കുറവും ഉണ്ടാക്കിയിരുന്നു. US president Donald Trump പോലും ഗാസ നിവാസികൾ പട്ടിണിയിലാണെന്ന് തുറന്ന് സമ്മതിച്ചെങ്കിലും ഇസ്രയേൽ ഇത് തള്ളുകയായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് സഹായം അനുവദിക്കണമെന്ന സമ്മർദ്ദം വർദ്ധിച്ചതോടെയാണ് ഇസ്രയേൽ തീരുമാനത്തിൽ മാറ്റം വരുത്തിയത്. ഗാസയിലേക്കുള്ള സഹായം ഉടനടി വലിയ തോതിൽ പുനരാരംഭിക്കണമെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ദോഹയിൽ വച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായി 9 ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തീരുമാനിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി 9 ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചതായി ഒരു പലസ്തീൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച BBC report ചെയ്തിരുന്നു. ഇതിനു പകരമായി തടഞ്ഞുവെക്കപ്പെട്ട ട്രക്കുകളെ ഗാസയിലേക്ക് കടന്നുവരാൻ അനുവദിക്കണമെന്നും ഇസ്രയേൽ തടവിൽ വച്ചിരിക്കുന്ന പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനും ഹമാസ് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങളോട് ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുകയോ യുദ്ധം അവസാനിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഇസ്രയേൽ ഇതിനകം വ്യക്തമാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഇസ്രയേൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. തെക്കൻ നഗരമായ ഖാൻ യൂനിസിലും വടക്കൻ ഗാസയിലെ ബെയ്ത് ലാഹിയ, ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് എന്നിവയുൾപ്പെടെയുള്ള പട്ടണങ്ങളിലും ആക്രമണങ്ങളുണ്ടായതായി രക്ഷാപ്രവർത്തകർ പറഞ്ഞു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകളനുസരിച്ച് ഒക്ടോബർ 7 മുതൽ 53,272 പലസ്തീനുകൾ കൊല്ലപ്പെടുകയും 1,20,673 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ കാണാതായ ആയിരക്കണക്കിന് ആളുകളെ കൂടി ഈ കണക്കിൽ ഉൾപ്പെടുത്തിയാൽ മരണസംഖ്യ 61,700-ൽ കൂടും. അതേസമയം ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ മരണം 100 കടന്നു. ആശുപത്രികൾക്ക് നേരെയായിരുന്നു പ്രധാന ആക്രമണം. ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് ശ്രമം നടക്കുമ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്. ഗാസ അതിർത്തിയിൽ അൽ മവാസിയിലായിരുന്നു ആക്രമണം. മരണസംഖ്യ ഇനിയും ഉയരാമെന്നാണ് സൂചനകൾ. ആശുപത്രികൾക്ക് നേരെയായിരുന്നു ഇസ്രയേൽ ആക്രമണമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. വടക്കൻ ഗാസയിലെ എല്ലാ ആശുപത്രികളും പ്രവർത്തനരഹിതമായെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വടക്കൻ ഗാസയിലെ ബെയ്ത് ലാഹിയയിലുള്ള ഇന്തോനേഷ്യൻ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിന് നേരെ ഇസ്രായേൽ സൈന്യം നേരിട്ട് വെടിയുതിർത്ത ജബാലിയയിലെ അൽ അവദ ആശുപത്രിയിലും ഷെല്ലാക്രമണമുണ്ടായി. ആക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.